മുമ്പ് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ പ്രസംഗത്തിന് പതിനേഴാമത്തെ വയസ്സിൽ പ്രസംഗിക്കാൻ തുടങ്ങിയതാണ്. അൽഹംദുലില്ലാ, ഇന്നും അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഈ സദസ്സുകളിൽ ഇങ്ങനെ പോകുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഒരു പരീക്ഷണം കടന്നു വന്നു. എന്റെ ശബ്ദത്തിന് വല്ലാത്ത പ്രയാസമായി ശബ്ദം പോയി, മുറിയായി, തൊണ്ടക്കകത്ത് മുഴുവനും മുറിയായി. ആ സമയത്ത് ഹോസ്പിറ്റലിൽ ഒരുപാട് ദിവസം കഴിയേണ്ടി വന്നു. ആ സമയത്ത് എനിക്കൊരു വെള്ളം ഇറക്കുമ്പോ ഒരു ഗ്ലാസ് വെള്ളം നാവിലൂടെ ഇങ്ങനെ ഇറക്കുന്ന സമയത്ത് തൊണ്ടക്കകത്ത് ഒരുപാട് മുറിയുള്ളത് കൊണ്ട്, ഒരുപാട് പ്രയാസപ്പെട്ടത് കൊണ്ട് ഒരുപാട് വേദനിക്കുകയാ, ഒരുപാട് പ്രയാസപ്പെടുകയാണ്. അങ്ങനെ കുറച്ച് ദിവസത്തോളം ഞാനും എൻ്റെ ഉമ്മയും അതുപോലെ തന്നെ എനിക്ക് വേണ്ടി എൻ്റെ ഉമ്മ എൻ്റെ അടുത്തിങ്ങനെ ഇരിക്കുകയാണ്. ശബ്ദം നഷ്ടപ്പെട്ടു പോയി. മാത്രവുമല്ല, തൊണ്ടക്കകത്ത് മുഴുവനും മുറിയാണ്. ഒരു തുള്ളി വെള്ളം അങ്ങ് കുടിക്കുമ്പോ കണ്ണുകൂടെ അത്രത്തോളം വെള്ളമങ്ങ് വരികയാണ്, വേദന സഹിക്കാൻ വയ്യാതെ. ആ സമയത്ത് ഇഞ്ചക്ഷൻ ഇങ്ങനെ കുത്തും, അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോകും. അങ്ങനെയായിരുന്നു ആ സമയത്തിലുള്ള ഉറക്കം. ആ സമയത്ത് എൻ്റെ ഉമ്മ അടിയിൽ ഇങ്ങനെ കിടക്കുകയാണ്. വാർഡിലാണ് എല്ലാവരും ഇങ്ങനെ കഴിയുന്നത്. ആ സമയത്തുണ്ടല്ലോ ഉറക്കത്തിൽ നിന്നും ഉമ്മാ എന്ന് പറഞ്ഞിട്ട് ഉമ്മ എന്ന് പറഞ്ഞൊരു അനക്കമേ ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് ഉമ്മ ഉറക്കം നിന്ന് നീക്കുകയാ. എന്തേ പറ്റി മോനെ, എന്തേ പറ്റി മോനെ എന്ന് പറഞ്ഞ് ഉമ്മ അങ്ങ് നീക്കുകയാ. മാത്രവുമല്ല, വെള്ളം കുടിക്കുന്ന സമയത്ത് കണ്ണു കൂടെ കണ്ണുനീര് വരികയാ, വേദന സഹിക്കാവയ്യാതെ. ആ സമയത്ത് ഉമ്മ കരയുകയാണിത് കാണുമ്പോ. അത് നമ്മുടെ ഉമ്മമാർക്കല്ലേ കഴിയുള്ളൂ. അല്ലാഹു ഞങ്ങളുടെ ഉമ്മമാർക്ക് ഇനി ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അങ്ങനെ ഒരുപാട് ഒരുപാട് മക്കളായ നമ്മുടെ ജീവിതം.